ഹലോ, നമസ്കാരം, സുഖമല്ലേ? പിന്നെ നമ്മൾ ആ ഹോം ടൂർ ഇട്ട സമയത്ത് നമ്മളോട് പലരും നമ്മളെ കോസ്റ്റ് എങ്ങനെ എത്തിയത് എന്നൊക്കെ പലരും പല ഇതായിട്ട് നമ്മളോട് പേഴ്സണലി ചോദിച്ചവരൊക്കെ ഉണ്ട്, നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ ഞാൻ സമയമുള്ളപ്പോൾ ഓരോരോ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ ഞാൻ എൻ്റെ ഔട്ട്ഡോർ പോണ്ടിൻ്റെതൊക്കെ ഞാൻ അതിലിട്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാ അറിയോ, ഇന്ന് നമുക്ക് Tile ഇടുമ്പോൾ എന്തൊക്കെ ശ്രെദ്ധിക്കണം. ടൈലിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കുടുങ്ങിയത്. അപ്പം Tile ഇടുമ്പോൾ എന്തൊക്കെ ശ്രെദ്ധിക്കണം, ടൈലിൽ നമുക്ക് കിട്ടിയ പണികൾ എന്തൊക്കെ എന്നതാണ് ഈ വീഡിയോയിൽ. ബാ കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ Tile ഒരു പണിക്കാരനെ സെറ്റാക്കുക എന്നുള്ള, നല്ലൊരു പണിക്കാരനെ പോയിട്ട് കാണുക. നല്ല പണിക്കാരൻ ഒരു 5-6 ആൾക്കാരെ പോയിട്ട് കാണുക. അവരെ പോയി കണ്ടാൽ മാത്രം പോരാ, അവർ പണിയെടുത്ത സൈറ്റും കൂടി നമ്മൾ പോയി നോക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. സൈറ്റ് നോക്കിയാൽ മാത്രം പോരാ, വീട്ടുകാരോട് ചോദിക്കണം എങ്ങനെ ഇയാൾ എങ്ങനെ പണി തീർത്ത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അയാളെ കൊണ്ട്, എന്തൊക്കെയാണ്. ചിലപ്പോൾ ഈ വണ്ടിയും വിലയൊക്കെ ആയിരിക്കും നമ്മളെ തലയിൽ വന്ന് കയറുക. സോ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതാദ്യം ശ്രദ്ധിക്കുക. അതിന് ശേഷം അയാളെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, അളപ്പിക്കുക. ഒരു 3 ആളെ കൊണ്ടെങ്കിലും അളപ്പിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, സ്ക്വയർ ഫീറ്റ് 3 ആളെടുക്കുന്ന സ്ക്വയർ ഫീറ്റും കറക്റ്റാണോ നോക്കുക. എന്നിട്ട് പൊതുവേ ചെയ്യുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ കൊടുക്കും, അല്ലെങ്കിൽ മൊത്തം അളന്നിട്ട് ഒരു റേറ്റിൽ മൊത്തമായിട്ട് ഇത്ര പൈസയ്ക്ക് ഈ പറഞ്ഞ പണികളൊക്കെ എന്നുള്ള നിലയ്ക്കും കാര്യങ്ങൾ തീരുമാനിക്കും. സോ ഏറ്റവും നല്ലത് അതാണ്. കാരണം അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് അളക്കുമ്പോൾ അവരളക്കുന്ന വേറെ, പിന്നെ അളക്കുമ്പോൾ വേറെ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. സോ എല്ലാ ഏരിയയും ഒരുമിച്ച് തന്നെ ആദ്യം സെറ്റ് ചെയ്തിട്ട് ഇത്ര ഏരിയ ഇത്ര പൈസയ്ക്ക് എന്ന് തീരുമാനിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, മെറ്റീരിയൽ നമ്മൾ എടുത്തു കൊടുക്കുന്ന തോതിൽ അതാണ് ഏറ്റവും നല്ലത്. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, പോയി Tile എടുത്തു കൊണ്ടുവരിക. ഇനി വിരിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കിട്ടിയ പണികൾ എന്തൊക്കെയെന്നുള്ളത് പറഞ്ഞുതരാം. ബാ, തെളിവ് സഹിതം നമുക്ക് സംസാരിക്കാം. പണി തുടങ്ങുന്നതിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കുകയേ ചെയ്യരുത്. പാരലായിട്ട് എങ്ങനെയാണോ ഇത് പോകുന്നത്, പണി പോകുന്നത്, അതിനൊരു കൂലി കൂട്ടിയിട്ട് അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് എടുത്ത് നമ്മൾ അതാത് ദിവസം കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് നമ്മളെ കയ്യിൽ വെച്ചിട്ട് കൊടുക്കുക. കാരണം ഇയാൾ പണിയെടുത്ത് പോയി കഴിഞ്ഞാലും നമ്മളെ വീട് ഇവിടെ ഉണ്ടാവും. സോ ഇയാൾക്ക് ഇവിടെ വന്ന് ചോദിക്കാം. പക്ഷേ ഇയാൾ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പോയി ചോദിക്കുന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ. രണ്ടാമത്തത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെന്ത് ചെയ്യാം, ഈ പറയുന്ന പോലെ എത്ര ദിവസത്തേക്ക് ഇയാളിത് തീർക്കും എന്നുള്ളതും കൂടിയും ആദ്യം ചോദിച്ചു വെക്കുക. ചോദിച്ചു വെക്കുക എന്നുള്ളത് മനസ്സില്ല, മസ്റ്റ് നമ്മളൊരു സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയിട്ട് അതിൽ എഗ്രിമെൻറ്റ് ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമുക്ക് വാലിഡിറ്റി ഇല്ല എന്നല്ല, നമുക്കതുകൊണ്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യാം, പക്ഷേ ഒന്നും കൂടി എളുപ്പമായി എന്നുള്ളതാണ്. കാരണം ഒരു എഗ്രിമെൻറ്റ് വെച്ച് ചെയ്യുമ്പം നമ്മൾ വിചാരിക്കും പരിചയക്കാരനാണ്, അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ ആളാണ്, അങ്ങനെയൊക്കെ നമ്മൾ പലതരത്തിൽ നമ്മൾ ചിന്തിച്ചിട്ട് കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ടെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങൾക്ക് നല്ല മുട്ടൻ പണി കിട്ടും. കാരണം എൻ്റെ വീട് പണിയിൽ ഞാൻ, എൻ്റെ വീട് പണി എന്നല്ല, എൻ്റെ ലൈഫിൽ ഇത്രയും ഞാൻ എന്നെ ടോർച്ചർ ചെയ്തൊരു കേസ് വേറല്ല, അമ്മാതിരി പണിയായിരുന്നു എനിക്ക് കിട്ടിയത്. ഞാൻ മാനസികമായിട്ട് ഇപ്പോഴും ഞാനത് വിട്ടതാണ്, പക്ഷേ അത് ആലോചിക്കുമ്പോൾ മാത്രം എൻ്റെ സകല കൺട്രോളും പോകുന്നുള്ളതാണ്. അമ്മാതിരി ഒരു മകനായിരുന്നു ഞാൻ എൻ്റെ പണി കൊടുത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എനിക്കൊക്കെ പറ്റി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്യുക, ഇയാൾ ഒരു 18-ാം തീയതിയാണ് പണിക്ക് വരാമെന്ന് പറഞ്ഞത്, അന്ന് വന്നില്ല, 21-ാം തീയതിയാണ് വരുന്നത്. പക്ഷേ ഈ 18-ാം തീയതി തന്നെ എൻ്റെ അടുത്ത് ഒരു അഡ്വാൻസ് വാങ്ങി, അത് ഇത് മക്കളെ ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തേ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു 5000 രൂപ ആദ്യം അഡ്വാൻസ് കൊടുത്തത്. അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ എന്താ ഇതിന് പറയുക ആ സാധനം.
ഇനിയുള്ളത് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം ആശാൻ്റെ പണികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ടൈലിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഇവരിടുമ്പോൾ നോക്കി നിന്ന് തന്നെ നമ്മൾ ചെയ്യണത് നോക്കിയോ. ഇത് ഫില്ലാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ സൗണ്ട് ഉണ്ടാവുള്ളൂ. നല്ല സൗണ്ടാണ്. ചില സ്ഥലത്ത് നോക്കി സൗണ്ട് മാറുന്നത് കണ്ടോ, 1 2 ഇങ്ങനെ തുടങ്ങി ഇവിടെയൊക്കെ ഈ സൗണ്ട് ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ നല്ല പെർഫെക്റ്റാണ്, അതിനൊന്നും പ്രശ്നമില്ല. ബാത്റൂമിലോട്ട് വരുന്ന സമയത്ത് നമ്മളത് ഈ വാൾ ഹാങ്ങിങ് ആണ് ബാത്റൂം. ഇത് കട്ട് ചെയ്ത് കണ്ടു, ഒരു കാരണവശാലും ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. കാരണം വാൾ ഹാങ് ക്ലോസറ്റിൻ്റെ സൈസ് എത്രയെന്നുള്ളത് നമുക്കിങ്ങനെ നോക്കിയാൽ ഇത് ചിലതിങ്ങനെ കോണായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ ആ കോണായിട്ട് വരുന്ന വെക്കുന്നെങ്കിൽ ഈ ഭാഗം പുറത്തേക്ക് കാണും, അതിനുള്ള അഴുക്ക് കയറും, ആകെ അലമ്പാവും. ഇനി ഇതെങ്ങനെയെങ്കിലും ഒട്ടിച്ച് ശരിയാക്കി എടുക്കണം.
ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലത്തെ ബാത്റൂമാണ്. ഇത് പണിയെടുത്തിട്ടില്ലേ, പണി അറിയുന്ന ഒരാളുടെ എടുത്തതാണത്. ഇങ്ങനെ ഇത് റൗണ്ടാക്കി കട്ട് ചെയ്ത് കറക്റ്റ് കയറ്റി വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, സംഗതി ഭംഗിയായി. പക്ഷെ നമ്മളത് വെറൈറ്റി ആളായിരുന്നു.
Tile വാളിലൊട്ടിച്ചാണത്. ചുമര് കറക്റ്റ് വാട്ടർ ലെവൽ തന്നെയാണ്. സോറി, വാട്ടർ ലെവൽ നമ്മൾ ഈ മഴക്കോൽ വെച്ച് നോക്കുന്ന സമയത്തൊക്കെ ഗമ്മിൻ്റെ കനം കണ്ടോ, ഇവിടെ എത്തുമ്പം ചുമരിൽ ഗമ്മിൻ്റെ കനം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇങ്ങനെ ഇതിങ്ങനെ വന്ന് മുകളിലോട്ടെത്തുന്ന സമയത്ത് കണ്ടോ കനം മാറി. ഗമ്മങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് മറ്റേ ഈഫൽ ടവർ വരി ചെരിഞ്ഞിട്ടുള്ള ചുമരാണത്. കണ്ടമാനം ഗമ്മ് കയറിയിട്ടുണ്ട്. ഇതൊക്കെ അപ്പം പറയുമ്പം അത് ഇത് എന്നൊക്കെ ഇവന്മാർ ന്യായീകരിക്കും. രണ്ടാമത്തത് ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഫ്ലോറ് ഉണ്ടോ, അത് ഉള്ളു പൊള്ളയാണ്, വെള്ളം ഇറങ്ങി. ഒന്നാമത്തെ ഫ്ലോറാണ് കുഴപ്പമില്ല, സോറി ഗ്രൗണ്ട് ഫ്ലോറാണ് കുഴപ്പമില്ല, ഒന്നാമത്തെ ഫ്ലോറിൻ്റെ പ്രശ്നമാണത്. ഇനി അടുത്തത് പറഞ്ഞുതരാം. ഇതിൽ ഇതാ സൗണ്ട് കണ്ടോ, ഈ സൗണ്ടിന് പുറമെ ഇത് ഫില്ലല്ലെങ്കിൽ നമ്മളിതിൽ നടക്കുന്ന സമയത്ത് സംഭവിക്കുന്നതാണ് കണ്ടോ, വിരിച്ചിൽ ഇതിങ്ങോട്ട് വിരിഞ്ഞു പോകും ഇതേപോലെ. ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റണം. അതൊന്ന്, രണ്ട് ഉണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റ് സൗണ്ടാണ്. മൂന്ന്, ഇത് ഞാനെല്ലാം ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. കുറേ സ്ഥലങ്ങളിലുണ്ട്. ഉണ്ടോ, ആ ഇൻറ്റു മാർക്ക് ചെയ്തതൊക്കെ ആശാന്മാരെ നല്ല വൃത്തിയുള്ള പണികളെ ക്വാളിറ്റി വർക്കുകളെ ഭാഗമായിട്ടുള്ളതാണത്. ഇനി ഇതൊന്നുമല്ല, ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ടൈലിൻ്റെ വർക്കാണെന്ന് വിചാരിക്കുക. ടൈലാകുമ്പോൾ നമുക്കൊരു പീസ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഗ്രാനൈറ്റിൻ്റെ വർക്ക് നമ്മൾ പുറത്താണ് ഗ്രാനൈറ്റ് വെച്ചത്.
ഗ്രാനൈറ്റ് അത്രയും വലിയൊരു പീസാണ് ഗ്രാനൈറ്റ്. 10-18,000 രൂപേൻ്റെ വർക്കാണ് ഇതും ഈ മേലെ കാണുന്ന ഈ എഡ്ജുകളൊക്കെ. അപ്പോൾ ഇതിൽ ഇത് കണ്ടോ, ഒന്ന് പൊട്ടിച്ചിട്ട് ആൾ നല്ലൊരു പണിയെടുത്തത് അത്. ഈ സാധനം ശരിക്കും പൊട്ടാനുള്ള കാരണം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അവിടെ നിന്ന് തള്ളി നീക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത് മൊത്തമായിട്ട് കൊതച്ചതിൻ്റെ ഉള്ളിൽ കയറ്റി എന്നിട്ട് ഇത് പശയും കൊണ്ട് ഒട്ടിച്ച് വെച്ചിരിക്കുക. രണ്ടാമത്തത് ഇത് നോക്കിയോ, ഇതൊക്കെ പിന്നെയും ഗമ്മിട്ടിട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ എത്തുമ്പം ഇത് പൊള്ളയാണ്. ഇതിനെ ഈ ഗ്ലാസ് ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കാനുള്ള പരിപാടിയായി, പക്ഷേ നടക്കില്ല, ഉള്ളിൽ പോയത് കൊണ്ട്. ഇതിനൊക്കെ അതന്നെ സ്ഥിതി. അതേപോലെ തന്നെ ഈ സ്ലാബിലോട്ട് വരുമ്പം ഉണ്ടോ, ഇവിടെയൊന്നും ഒന്നുമില്ല, എല്ലാം കാലിയാണ്. ഇനി ഹൈലൈറ്റ് കാണിച്ചു തരാം. ഇത് ഇവർ പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന ഒരു ഗമ്മിലാണ് ഒട്ടിച്ചത്. ഇതാണ് സ്ഥിതി. ഇനി ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫുള്ള് ഗം, ഇതാ ഫുള്ള് പോയി കിടക്കുക ഒട്ടാതെ.
ഇതെന്ന് പറഞ്ഞാൽ വീടിൻ്റെയൊക്കെ മേലെ എല്ലാ ടോപ്പിലും വരുന്ന പോയിന്റുകളിലാണ് ഇത് വെള്ളം താഴോട്ട് ഒലിച്ചിറങ്ങിയ പ്രശ്നം ഉണ്ടാകണ്ടല്ലോ വിചാരിച്ചിട്ട് എൻ്റെ തലേ തോന്നിയൊരു ഐഡിയ ആയിരുന്നത് ഗ്രാനൈറ്റ് വാങ്ങിയിട്ട് അവിടെ ഗമ്മിട്ട് ഒട്ടിക്കാൻ. ഇവന്മാർ ഒട്ടിച്ചതിൻ്റെ കോലാണ് ഗമ്മ് തേച്ചത്. നോക്ക്, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, ഒരു പ്രൊഫഷണൽ പണിക്കാരെന്ന് പറയുന്ന ടീം ചെയ്തതാണ്. ഗമ്മൊട്ടിച്ച് നോക്ക്, ഇത് എന്താണിത് ഉണ്ണിയപ്പത്തിന് മാവൊഴിക്കുന്നതോ? ഓരോരോ കോപ്പന്മാർ ഫുള്ള് മാറ്റി ചെയ്ത്. നമ്മൾ ഗമ്മ് കൊടുക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ സാധനം തികയാഞ്ഞിട്ടാണെങ്കിൽ പോട്ടം വിചാരിക്കുക. 10 ചാക്ക് ഗമ്മ് കൊടുത്തിട്ട് 6 ചാക്കും ബാക്കിയായിരുന്നു. അത്രേ ഒട്ടിച്ചിട്ടുള്ളവർ. പണി വേഗം തീർത്ത്. ഇതടുത്തത് ഹൈലൈറ്റ് വൺ, ബാത്റൂമിലോട്ട് കയറുന്ന പടിയാണിത്. ഇതിൻ്റെ എഡ്ജ് നോക്ക് കട്ട് ചെയ്ത് പുറത്തോട്ട്. ഇവിടേക്ക് എന്തിനാണ് കട്ട് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പുറത്തെ സൈഡും വൃത്തിക്കാം. പിന്നെ അവസാനം ഇത് പൊളിച്ച് അതിനുള്ള കോൺക്രീറ്റൊക്കെ കുത്തി ഇളക്കി രണ്ടാമത് ചെയ്യേണ്ട വന്നു. അയ്യോ, ഇതാണ് ഇവരെ എവർ ടൈം ക്ലാസിക് ഐറ്റം. ഒരു ദിവസം ഞാൻ പണി കഴിഞ്ഞിട്ട് ഞാൻ രാത്രിക്ക് കയറി നോക്കിയത് എന്താ സ്ഥിതി നോക്കുമ്പോൾ ഒരു റൂമിലുണ്ട് കുറച്ച് ഭാഗത്ത് മാത്രം സിമെൻറ്റൊക്കെ വെച്ച് മറിച്ചിരിക്കുന്നു. പരിക്കനൊക്കെ കൂട്ടിയിട്ട് നോക്കുമ്പം 2 പീസ് വെച്ച് അവിടെ ഒരു പീസ് വെച്ചപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോയി ഇവർ മേടിയപ്പോൾ. അത് രണ്ടും ഗമ്മിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയിട്ടിട്ട് മറിച്ചിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്തുമാത്രം ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളത് പണിക്ക്. ഇതിപ്പം ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നല്ലോ, അന്നത്തെയൊക്കെ എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ കിട്ടിയാൽ അവൻ്റെ മോന്ത ഞാൻ കല്ലിഞ്ചം വെച്ച് ഞാൻ കയറ്റുമായിരുന്നു അവൻ്റെ തലയിൽ കൂടെ. അമ്മാതിരി കലിപ്പായിരുന്നു എനിക്ക് അന്നൊക്കെ. ഇന്ന് ഇത് ആലോചിക്കുമ്പോൾ എൻ്റെ ഇപ്പം ഇത് ചെയ്യുമ്പം തന്നെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നുണ്ടല്ലോ അത്രയ്ക്കും.
ഇതാണ് അടുത്തത് ബാത്റൂമിലെ കോർണറാണ്. അപ്പം ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അത് നേരെ അവിടെ പൊട്ടിച്ച് Tile, എന്നിട്ട് ഇങ്ങോട്ട് ചേർത്തടിച്ച്. എങ്ങനെയുണ്ട്, ഉഷാറായില്ലേ?
ഇത് കിച്ചൺ വാള്
കണ്ടോ, അതൊക്കെ നമ്മൾ അവസാനമാണ് നമ്മളൊക്കെ കാണുക പണി കഴിഞ്ഞ് വരുമ്പോൾ. കണ്ടില്ലേ, മിണ്ടൂലവന്മാർ ഫുള്ള് പൊട്ടിയതാണിത്.
എന്താ പിന്നെ
ഇത് കണ്ടില്ലേ, ഇതേപോലെ ഉള്ള കുറേ എഡ്ജ്, ഇതൊക്കെ പൊട്ടിയതാണ്, ഇത് പൊട്ടിയതാണ്, ഇത് പൊട്ടിയതാണ്, ഇത് പൊട്ടിയതാണ്. ഇവിടെ അത് കയറി വരുന്നിടത്താണ്, അതാണ് സങ്കടം. അങ്ങനെ ഉള്ളിലേക്കൊക്കെ ചില്ലറ ചില്ലറ ഭാഗങ്ങളിലുണ്ട്.
ഇതടുത്തത് ഈ നമ്മളീ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എല്ലാ സിമെൻറ്റിൻ്റെ കവറും അതൊക്കെ കൂട്ടിയിടുന്നൊരു ഭാഗമുണ്ട്. ഞാനൊരു ദിവസം പോയിട്ട് അതൊന്ന് വൃത്തിയാക്കിയതാണ്. ഓരോ ചാക്കും കെട്ടിലും അതാത് ദിവസം ബാക്കി വരുന്ന സിമെൻറ്റും അതേപോലെ തന്നെ ഗമ്മും കൂടിയും കൂട്ടിയിട്ട് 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 എനിക്ക് തോന്നുന്നൊരു 5 ചാക്ക് 5 കെട്ട് ഗമ്മിൻ്റെ സാധനം ഉണ്ട് ഇതിൽ മൊത്തമായിട്ട്. ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അത് എല്ലായിടത്തും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും റാഫിക്ക എന്നൊരു വർത്താനമാണ് പറയൽ. ഞാൻ പറഞ്ഞ എല്ലായിടത്തും പണിയെടുക്കുന്നവർ നീ എൻ്റെ അടുത്ത് എടുക്കണ്ട. ഉടക്കിയ സമയത്ത് ഞാൻ ആകെ പറഞ്ഞ അതാണ്, നീ ഇപ്പം മുതലാളിമാർ ഇല്ലാത്ത അല്ലെങ്കിൽ ഓണർ ഇല്ലാത്ത വീട്ടിൽ നീ പണിയെടുത്തിട്ടുണ്ടാവും, അത് നമ്മളടുത്ത് എടുക്കണ്ട. ഇത്രയാണ് പണി കിട്ടിയത്. ഇനിയൊക്കെ നന്നാക്കി എടുക്കണല്ലോ, ഏറൊക്കെ കളയണ്ടേ. നമുക്ക് പുതിയൊരു ബായിനെ പിടിച്ച് സെറ്റാക്കി ബായി എന്ത് ചെയ്ത് ഇതേമാതിരി ഒരു എന്താ പറയുക കോറ ഡ്രില്ലോ അത് കൊണ്ടുവന്ന് ഒരു വേസ്റ്റ് ടൈലെടുത്തിട്ട് അതിൽ ഓൾറെഡി ഒരു ഓട്ടയാക്കിയിട്ട് അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ തെന്നിപ്പോവില്ല. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അങ്ങനെ ഫുൾ ഭാഗം ഈ പറഞ്ഞ 10-11 പോയിൻറ്റും ഡ്രില്ല് ചെയ്ത് ഡ്രില്ല് ചെയ്ത് ഇറക്കി. അതിൻ്റെ ശേഷം അതിലോട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ സിമെൻറ്റില്ലേ, സിമെൻറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് അല്ലെങ്കിൽ ഗമ്മ് അതെന്ത് ചെയ്യുക ചാന്ത് രൂപത്തിലാക്കിയിട്ട് അവിടെ ഒരു തുണി എന്തെങ്കിലും തളം കെട്ടി അതിലോട്ട് അങ്ങനെ അടിച്ചടിച്ച് ഇറക്കി അത് അതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലായി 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 വരണം. അങ്ങനെ ഈ പറഞ്ഞ ഭാഗങ്ങൾ ഫുള്ളും നമ്മൾ ചെയ്തു. അതുകൊണ്ട് അതിൻ്റെ ഫ്ലോ കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് അത് കുടിച്ചു പോകുന്നത്, അത്രയും ഗ്യാപ്പ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒഴിക്കുന്നതിനനുസരിച്ച് അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് ഇറങ്ങി പോവുകയാണ്. അതിന് മാത്രം ഏരിയ അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്യാനുണ്ട്. എങ്ങനെ എനിക്ക് തോന്നുന്നു 2 ദിവസത്തെ പണിയായിരുന്നത്. ഇത് ആ ഗ്രാനൈറ്റ് പൊളിച്ചതാണ്. നമ്മൾ ആ സിറ്റ് ഔട്ടിന് മേലെ ആശാമാരിട്ട ഗ്രാനൈറ്റ് ഫുള്ള് പൊളിച്ചപ്പോഴുള്ള അവസ്ഥയാണ് ഇത്. നോക്ക് എന്തുമാത്രം ഗ്യാപ്പാണ് നോക്കണത് ഇതിൻ്റെ പുറത്ത്. വെറുതെ അങ്ങ് പണി തീർക്കാൻ വേണ്ടി ഇട്ടിട്ട് അങ്ങ് പോവുക. ഇത് എനിക്ക് ടെൻഷൻ ഉണ്ട്, ഇത് പൊട്ടിക്കുമ്പോൾ ഗ്രാനൈറ്റ് കൂടി പോവുക, ആ പൈസയും കൂടി പോവുമല്ലോ. അവസാനം ഭായിമാരെ വൃത്തിക്ക് കൈകാര്യം ചെയ്ത്, ഭാഗ്യത്തിന് രാജസ്ഥാൻ എന്നുള്ള ബബ്ലു എന്ന് പറയുന്ന നമ്മളൊരു ഭായി ആയിരുന്നു ഇത് ചെയ്തത്. ഭായി വൃത്തിക്ക് തന്നെ നമുക്കത് ഭംഗിയായിട്ട് തന്നെ തീർത്തെന്ന്, വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ. കണ്ടോ, ഇതൊക്കെ എയർ കയറിയിട്ട്, എയർ കയറിയതല്ല, ആശാമാർ പണിയെടുത്തതിൻ്റെ കൊണ്ടാണ്. എങ്ങനെയാണ് നോക്ക് ഗമ്മൊട്ടിച്ചത്. ആ സൈഡൊക്കെ എടുത്തത് ഇപ്പോൾ ലാസ്റ്റത്തത് ഇത് എങ്ങനെ ഇത് പൊട്ടും തന്നെയായിരുന്നു വിചാരിച്ചത്. അത് ഈ പറഞ്ഞ പോലെ എങ്ങനെയൊക്കെയോ രണ്ട് സൈഡ് തട്ടുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ അത് പൊക്കിയെടുക്കുമ്പോൾ നോക്കി അതിൻ്റെ അടിയിൽ വരുന്നത് എങ്ങനെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അതിൻ്റെ ഗ്യാപ്പ്. ഇതാ ഇത് മാറ്റി ഇറക്കിയ സമയത്ത് നമ്മൾ അപ്പോഴേക്കിത് കാണുമ്പോഴുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ഇതാ ഇതാണ് അതിൻ്റെ അടിയിൽ വെറുതെ ഒരു സാധനം അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിരിക്കുക എന്നല്ല. എന്നിട്ട് ബായിനെ ചോദിക്കുക എന്ത് പണിയാണിത്, നമ്മൾ ആരോടാ പറയുക. കണ്ടില്ലേ, എടുത്ത് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ്. അതിന് ശേഷം 2 ദിവസത്തെ പണി ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഒരു പരിക്കനൊക്കെ രണ്ടാമതൊന്നും കൂടി വിരിച്ച് നല്ലപോലെ ചാന്തൊക്കെ ഇതാക്കി. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ തേക്കുന്ന സമയത്ത് ഗ്രാനൈറ്റ് ഇതേപോലെ വെച്ച് അതിന്മേൽ ഗമ്മ്, അതിനൊരു ബ്രഷ് ഉണ്ട് ഒരു ഇരുമ്പിൻ്റെ, കറക്റ്റ് ഇങ്ങനെ ലെവലപ്പ് ചെയ്ത് കിട്ടുന്നത്. അതൊക്കെ ഇവന്മാർക്ക് ആ സാധനം തന്നെയല്ല മറ്റേ പണിക്കാർക്ക്. ഇവരിതൊക്കെ വെച്ച് അതൊക്കെ സെറ്റ് ചെയ്ത് ആകെ 2-3 ആളെ പണിയായിരുന്നത്. മറ്റവർ 4 ആൾ വന്നിട്ടും കണക്കായിരുന്നു.
എന്നിട്ടത് വൃത്തിക്ക് തന്നെ പാച്ചപ്പൊക്കെ ചെയ്ത് വൃത്തിയാക്കി തന്നിട്ട് എല്ലാം ഭംഗിയാക്കി തീർത്തത്. അതേ മാത്രമേ നമുക്കൊരു പാച്ചപ്പ് വർക്കായിട്ട് എടുക്കാനുള്ളൂ, ബാക്കിയുള്ളതൊന്നും ചെയ്യാനില്ല.
ചുരുക്കി പറഞ്ഞാൽ അന്നത്തേക്ക് മാനസികാവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഒരു വീട് പണി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷമേൻ്റെയൊക്കെ നെല്ലിപ്പലക കാണുന്നതൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരവസ്ഥയായിരുന്നത്. എങ്ങനെയോ എന്നിട്ട് പകുതിയായപ്പോൾ തന്നെ പണി ഞാൻ പിന്നെ അവൻ ഈ ഇത്രയും മോശമാക്കിയ സ്ഥിതിക്ക് പിന്നെ അവൻ വരില്ലല്ലോ. പറയുന്നത് ഞാൻ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അവസാനം പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിച്ചിട്ടാണ് ഞാനിത് തീരുമാനമാക്കിയെടുത്തത്. കാരണം അവന് മെഷീനും സാധനങ്ങളൊന്നും കൊടുക്കാതെ ആളെയൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മീൻസ് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം അങ്ങനത്തെ ആൾക്കാരൊന്നും പണിയെടുക്കണ്ട. നമ്മുടെ നാട്ടിൽ ബംഗാളികളൊക്കെ ഇത്രയധികം പെരുകുന്ന അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നതിൻ്റെയൊക്കെ ഗുഡൻസ് ഇതാണ്. നമ്മളെ നാട്ടിലൊരുത്തൻ പണിക്ക് വന്നാൽ അവൻ കാട്ടിക്കൂട്ടുന്നത് എന്ത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇവന്മാർ പുറത്തുള്ളവരാണെങ്കിൽ അവർക്ക് ഭക്ഷണത്തിൻ്റെ അവർക്ക് എന്തും ഓക്കെയാണ്, അവർ നല്ല വൃത്തിക്ക് പണിയെടുത്ത് പോകും. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ പെട്ടിട്ടില്ല. സോ ഈ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഒരു വീട് പണി എടുക്കുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൃത്തിക്ക് ശ്രദ്ധിക്കുക. ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഒന്ന്, നമ്മളൊരു നാലഞ്ച് ആൾക്കാരെ പോയി കാണണം. എന്നിട്ട് ഇവർ എടുത്ത പണി നോക്കുക, വീട്ടുകാരോട് പോയിട്ട് അഭിപ്രായം കൂടി ചോദിക്കുക. അപ്പോൾ മാത്രമേ നമ്മളതിൽ തീരുമാനം എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഫുൾ അളപ്പിക്കുക. അളന്ന് കഴിഞ്ഞ ശേഷം മൊത്തത്തിന് റേറ്റ് ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റ് എടുക്കുമ്പോൾ ഇവർ അത് ഇത് മറ്റേ മറിച്ചെന്ന് പറയും. ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ വാച്ച് ചെയ്യണം. നമ്മൾ ഒരാളവിടെ നിന്നിട്ട് തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പണിയൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ മേലോട്ടൊക്കെ പൈസയ്ക്ക് ഇവന്മാർ വാങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്കൊരു കോപ്പും കിട്ടില്ല. പിന്നെ ചെയ്യേണ്ടത് എഗ്രിമെൻറ്റ് മസ്റ്റായിട്ട് സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻറ്റും കൂടി എഴുതി ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കും എന്നുള്ളത് തന്നെ ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കേസിന് പോവാം. എങ്ങനെയല്ല ഇതും എനിക്കന്ന് കേസിനൊക്കെ പോയത് നമ്മളന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്ത് പിന്നെ എന്താ വെച്ചാൽ ഇത് സെറ്റിൽമെൻറ്റിന് വിളിച്ച ദിവസം അന്നാണെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് വർക്കുണ്ട്. അന്നാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റുമാണ്. അന്ന് അത് ചെയ്തിട്ടില്ലെങ്കിൽ 10-60,000 രൂപ ആ വഴി അങ്ങ് പോകും. എങ്ങനെയെങ്കിലും തീരട്ടെ പണ്ടാരെന്നുള്ള നിലയ്ക്കായിരുന്നു നമ്മളന്ന് തീർത്തു പോയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, വീട് പണിയെടുക്കുന്നവർ നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുക. വീട് പണി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളൊരു ഒരു ഒരു ഏറ്റവും ഭൂമിയിൽ മേ ബി ഏറ്റവും ക്ഷമയുള്ള ഒരാളായി തീരും എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം ബൈ, കാണാം.